അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് SCP fund 9 ലക്ഷം രൂപ ഉപയോഗിച്ച് പുനർനിർമ്മാണം നടത്തിയ ചാഴൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലെ ചിറക്കൽ തൃക്കാമ്പള്ളം റോഡിന്റെ ഉദ്ഘാടനം അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എസ് നജീബ്, പഞ്ചായത്ത് അംഗങ്ങളായ രമ്യ ഗോപിനാഥ്, സിപിഐ പ്രതിനിധി ഉല്ലാസ് കണ്ണോളി, ബിജെപി പ്രതിനിധി ഷാജി കളരിക്കൽ, മുസ്ലിം ലീഗ് പ്രതിനിധി പി എച്ച് ഇബ്രാഹിം, ചിറക്കൽ പള്ളി വികാരി സിൻഡോ പെരേപ്പാട് എന്നിവർ പങ്കെടുത്തു.
അധികാരം ഏറ്റെടുത്തതിന് ശേഷം ഈ 5 വർഷം പൂർത്തീകരിക്കാൻ 2 മാസം അവശേഷിക്കുന്ന ഈ കാലയളവിൽ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് നിർവഹിച്ചൊരു ഭരണസമിതിയാണ് ഇന്ന് ബ്ലോക്കിന്റേത്. നമുക്കറിയാം, ബ്ലോക്ക് പഞ്ചായത്തിന്റെ 13 ഡിവിഷൻ, അതിൽ കക്ഷി രാഷ്ട്രീയം തന്നെ നോക്കാതെ, ഇടതുപക്ഷം മാത്രമൊന്നല്ല, അതിൽ യുഡിഎഫ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അവിടെ രാഷ്ട്രീയ നിറം നോക്കാതെ ഏത് പ്രദേശത്താണ് വികസന പ്രവർത്തനങ്ങൾ എത്തിച്ചേരാത്തത്, അവിടെ മെറിറ്റ് നോക്കിക്കൊണ്ട് മെറിറ്റ് അടിസ്ഥാനത്തിലാണ് ഈ ബ്ലോക്കിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നത്.